അപ്പൊ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് പത്ത് രൂപയുടെ മാഗി കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നർ ആയിട്ടും എന്തിനു കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ വരെ കൊടുത്തു പറ്റിയ ഒരു കിടിലെ റെസിപ്പിയാണ് അപ്പോൾ ആദ്യം നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കുക നൂഡിൽസിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ വേവാൻ ആവശ്യത്തിന് വെള്ളം പിന്നെ ഞാൻ മാഗി അല്ലെടുത്തിട്ടുള്ളത് എനിക്ക് മാഗിയല്ല കിട്ടിയിട്ടുള്ളത് വേറെ ഏതോ ഒരു ബ്രാൻഡ് നൂഡിൽസാണ് ഏത് നൂഡിൽസ് ആണെങ്കിലും കുഴപ്പമില്ല ഒരു പാക്കറ്റ് ചെറിയൊരു പാക്കറ്റ് എടുത്താൽ മതി കേട്ടോ പിന്നെ അതിൻ്റെ ആ ടേസ്റ്റ് മേക്കർ ഉണ്ടല്ലോ അത് ഇട്ടെടുക്കുക കേട്ടോ എന്നിട്ട് വേവിച്ചെടുക്കുക അപ്പം നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കേണ്ട കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശത്തോട് കൂടി വേണം കേട്ടോ നമ്മൾ നൂഡിൽസ് വേവിച്ചെടുക്കാൻ കാരണം നമ്മളത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ പാത്രത്തിൽ തന്നെ വെക്കുമ്പോൾ അല്ലെങ്കിൽ നല്ലോണം ഡ്രൈ ആവും ആദ്യം തന്നെ ഡ്രൈ ആക്കി എടുത്താൽ അപ്പോൾ ഇതുപോലെ ആവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രം മാറ്റി വെക്കാം പിന്നെ വേണ്ടത് മൂന്ന് മുട്ടയാണ് കേട്ടോ അപ്പൊ അതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് അതുപോലെ തന്നെ ഒരു പകുതി സവാള കേട്ടോ ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയുടെ പകുതി ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ടു കൊടുത്തത് പിന്നെ ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടു കൊടുക്കുക പിന്നെ മല്ലിയില കട്ട് ചെയ്തതാണ് ഇട്ടു കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഇണ്ടാവും പിന്നെ അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് ക്രഷ് ചെയ്ത് ചേർത്താലും മതി പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ ഈ മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മതി നൂഡിൽസ് വേവിച്ചപ്പോൾ അതിന്റെ ആ മസാലയിൽ ഉപ്പ് ഉണ്ടാവും അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്ക കേട്ടോ അപ്പോൾ മുട്ട മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഒരു ടീസ്പൂണൊക്കെ മതി ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത് എന്നിട്ട് നമ്മൾ ആ ഒരു മുട്ട മിക്സ് ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക നന്നായിട്ടൊന്ന് പരത്തി ലെവൽ ചെയ്ത് കൊടുക്ക കേട്ടോ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ അടച്ച് വെക്കണം എന്നൊന്നും ഇല്ല തുറന്ന് വെച്ചു തന്നെ വേവിച്ചാൽ മതി നമ്മൾ ഓംലറ്റ് ഒക്കെ പോലെ അപ്പോൾ ഇത് കുറച്ച് കുക്ക് ആയിട്ടുണ്ട് കേട്ടോ ഫുൾ ആയിട്ട് കുക്ക് ആവേണ്ട ഒരു മീഡിയം കുക്കായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ചെച്ചിട്ടുള്ള നൂഡിൽസ് ഉണ്ടല്ലോ അതിൻ്റെ സെൻ്ററിലേക്ക് ഇട്ടു കൊടുക്കുക അപ്പോൾ ഓംലെറ്റ് കുക്ക് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം കേട്ടോ കുക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഇതൊക്കെ ഈ ഒക്കെ ഇട്ടു കൊടുക്കുന്ന സമയം അടി കരിഞ്ഞു പോവും അപ്പോൾ ലോ ഫ്ലെയിമിൽ ഫ്ലെയിമിലിട്ട് കുക്കായിട്ട് പകുതി കുക്ക് ആകുമ്പോൾ ഈ നൂഡിൽസ് ഇട്ട് കൊടുക്കുക എന്നിട്ട് എല്ലാം ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ ഈ ഓംലെറ്റ് ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് ഒന്ന് മടിക്കട്ടെ അതുപോലെ അപ്പം നമ്മളിപ്പോൾ ഒരു ഓംലെറ്റാണ് ഉണ്ടാക്കിയതല്ലേ അതിന് പകരം രണ്ട് ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് നൂഡിൽസ് രണ്ടെണ്ണം ആക്കിയിട്ട് വേണമെങ്കിൽ ഉട്ടുകൊടുക്കട്ടെ ഇതിപ്പോൾ അത്യാവശ്യം കാണാനൊരു വലിപ്പം വേണമല്ലോ വീഡിയോ ഒക്കെ എടുക്കലേ അതാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്ത് അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അടിപൊളിയായിട്ടുള്ള റെസിപ്പി ഇതിപ്പോ നമ്മൾ നൂഡിൽസൊക്കെ സാധാരണ ഉണ്ടാക്കി കഴിക്കുന്നതിന് പകരം ഇങ്ങനെ ഒന്നുണ്ടാക്കി നോക്കുകൊണ്ട് നല്ല ടേസ്റ്റാണ് ഇപ്പൊ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് പീസ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുത്താത്ത പോലെ വിശപ്പ് മാറും കേട്ടോ വലിയ ആളുകൾക്ക് ആണെങ്കിൽ ഒന്നുതന്നെ തിന്നേണ്ടി വരും പിന്നെ ചെറിയൊരു അത്യാവശ്യം മീഡിയം വലപ്പത്തുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് പീസ് ആയിട്ടോ എന്താണെങ്കിലും കംപ്ലീറ്റ് മീലാണ് പ്രോട്ടീനും മുട്ട ഉണ്ട് വെജിറ്റബിൾസ് ഉണ്ട് അതുപോലെ തന്നെ കാർബോക്ക് പിന്നെ നൂഡിൽസും ഉണ്ട് അല്ലേ അപ്പോൾ വല്ലപ്പോഴൊക്കെ മടിയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ നൂഡിൽസ് വാങ്ങുമ്പോൾ അതുപോലെ ഉണ്ടാക്കി നോക്കട്ടെ നൂഡിൽസ് എപ്പോഴും കഴിക്കണം നല്ലതല്ലോ അല്ലെ അതും കുറച്ച് ഹെൽത്തി വേർഷൻ ആയിട്ട് നമ്മൾ നൂഡിൽസ് വെച്ചതിന് പകരം സേമിയ സേമിയാലും മതി അപ്പൊ ഇതുപോലുള്ള നല്ല അടിപൊളി ഈസി റെസിപ്പികളുമായി വീണ്ടും കാണാം അസ്സലാമു അലൈക്കും അസാം യൂ താങ്ക് യു